അടുത്തതായി എന്നെ പ്രസംഗിക്കാൻ വിളിക്കുന്നു. ഒരു മണിക്ക് എത്തിയതാ? പന്ത്രണ്ടരക്കോ? ഇപ്പൊ എത്ര? ഒരു മണിയായോ? ഏ എത്രയായി? നാല് നാൽപ്പതായി. എന്നോട് ക്ഷമിക്കണം, വലിയൊരു ക്ഷമാപണത്തോടു കൂടി അല്ലാതെ ഈ മീറ്റിംഗിൽ പ്രസംഗിക്കാൻ കഴിയില്ല. എല്ലാവരും ഉച്ചയ്ക്ക് ചോറ് തിന്നുന്നതിന്റെ മുമ്പ് വന്നവരായിരിക്കും. ചിലർ ചോറ് വെച്ചിട്ടുണ്ടാവില്ല, കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവില്ല. ഒരിക്കലും ബോധപൂർവം വൈകിയതല്ല. ഈ പര്യടനമല്ലാതെ വേറെ എവിടെയും പോയിട്ടില്ല. ഈ പര്യടനത്തിന് വേണ്ടിയല്ലാതെ വേറെ എവിടെയും നിർത്തിയിട്ടില്ല. നിങ്ങളെപ്പോലെ തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിച്ചിട്ടില്ല, ഒരു ചെറുപഴം പോലും കഴിച്ചിട്ടില്ല. ഈ യാത്രയായിട്ട് ഇങ്ങനെ വരികയാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ വരുന്ന വഴിയിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കാത്ത പോയിന്റിലൊക്കെ ആളുകൾ കുറേ കൂടി നിൽക്കുക. അപ്പം അവരെ കണ്ടിട്ട് കാണാത്ത പോലെ വരുന്ന ആളാണോ നിങ്ങളുടെ സ്ഥാനാർത്ഥി? ഞാൻ അവരെ കണ്ടു. ചിലർ ചെറിയ പൂക്കൾ തന്നു, ചിലർ ചെറിയ ഷോള് തന്നു, ചിലർ ഒരു പഞ്ച് തന്നു, ചിലർ കൈവീശി കാണിച്ചു, ചില അമ്മമാര് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പം പന്ത്രണ്ട് പന്ത്രണ്ടരക്ക് ഇരുന്ന ആൾക്കാർ നാല് നാൽപ്പത്തൊന്നായിട്ടും പോയിട്ടില്ല. ഇതിനെ പന്ത്രണ്ടര പോയിന്റിന് നാല് നാൽപ്പത്തൊന്നായിട്ടും പോവാത്ത ഒരു ജനത ഇരുപത് പാർലമെന്റിൽ ഉണ്ടെങ്കിൽ അത് വടകരയിൽ മാത്രമായിരിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ആ സ്നേഹമാണ് ഇപ്പൊ ചിലർക്കൊക്കെ ഒരു അസ്വസ്ഥതയായി മാറിയിട്ടുള്ളത്. ഞാൻ വലിയ പ്രായമുള്ള ആളൊന്നുമല്ല, എന്നെ കണ്ടാ തോന്നൂലല്ലോ. എത്ര തോന്നുന്നു? ഇരുപത്തൊന്ന്. എന്താ ചിരിക്കുന്ന തമാശയൊക്കെ പറഞ്ഞു. എനിക്ക് എനിക്ക് എത്ര? ആ ശരി, കൂടുതൽ പറഞ്ഞാണ് ചിരിക്കുന്നത് അല്ലേ? ആ എനിക്ക് ചെറിയ പ്രായമുള്ളൂന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ എനിക്ക് ഇരുപത്തിരണ്ട് വർഷം ഞാൻ കെ എസ് യു പ്രവർത്തനം തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. അതിൽ സംഘടനയുടെയും ജനങ്ങളുടെയും പാലക്കാട്ടെ ജനങ്ങളുടെയൊക്കെ സഹായത്തോടെ പതിമൂന്ന് വർഷം ഞാൻ നിയമസഭയിൽ അംഗമായി പ്രവർത്തിച്ചു. അപ്പോഴാണ് നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് ടിക്കറ്റ് എടുത്ത് തന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് വർഷമായിട്ട് നവമാധ്യമങ്ങളിലും ഇടപെടും. ഞാനൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ഈ വർഷങ്ങളിൽ ഒന്നിലും ഈ വർഷങ്ങളിൽ എവിടെയും ഒരാളെയും വ്യക്തിഹത്യ നടത്തി എന്നുള്ള പരാതി എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.